ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് പ്രധാനപ്പെട്ട പതിനഞ്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ലോക ടൂറിസം ദിനം ലോക ടൂറിസം ദിനമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തിയേഴ്. സെപ്റ്റംബർ ഇരുപത്തിയേഴാണ് ലോക ടൂറിസം ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ കൂട്ടത്തിൽ ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ടൂറിസം ദിനത്തിൻ്റെ തീം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ടൂറിസം ദിനത്തിൻ്റെ തീം ചോദിച്ചാൽ ടൂറിസം ആൻഡ് പീസ് എന്നതാണ്. ടൂറിസം ആൻഡ് പീസ് എന്നതാണ് കേട്ടോ. ടൂറിസം ആൻഡ് പീസ് എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ടൂറിസം ദിനത്തിൻ്റെ തീം. അപ്പോൾ ലോക ടൂറിസം ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിയേഴ്. സെപ്റ്റംബർ ഇരുപത്തിയേഴാണ് ലോക ടൂറിസം ദിനമായി ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം ചോദിച്ചാൽ ടൂറിസം ആൻഡ് പീസ് എന്നതാണ്. മധ്യപ്രദേശ് സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ലതാ മങ്കേഷ്കർ പുരസ്കാരം നേടിയ മലയാളി ഗായിക. മധ്യപ്രദേശ് സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ലതാ മങ്കേഷ്കർ പുരസ്കാരം നേടിയ മലയാളി ഗായികയാണ് കെ എസ് ചിത്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ലതാ മങ്കേഷ്കർ പുരസ്കാരം നേടിയിട്ടുള്ളത് കെ എസ് ചിത്രയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആർക്കായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഉത്തം സിംഗിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദേശീയ ലതാ മങ്കേഷ്കർ പുരസ്കാരം ലഭിച്ചത് ഉത്തം സിംഗിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കെ എസ് ചിത്രയ്ക്കാണ്. രണ്ട് ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം എന്നും ഓർക്കുക കേട്ടോ. രണ്ട് ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് ദേശീയ ലതാ മങ്കേഷ്കർ പുരസ്കാരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉത്തം സിംഗിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കെ എസ് ചിത്രയ്ക്കുമാണ് ദേശീയ ലതാ മങ്കേഷ്കർ പുരസ്കാരം ലഭിച്ചത്. കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ ആൻഡ് നിക്കോബാറിൻ്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിൻ്റെ പുതിയ പേര്. കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ ആൻഡ് നിക്കോബാറിൻ്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിൻ്റെ പുതിയ പേരെന്താണ്? വിജയപുരം എന്നതാണ്. പോർട്ട് ബ്ലെയറിൻ്റെ പുതിയ പേര് ചോദിച്ചാൽ അത് വിജയപുരം എന്നതാണ് കേട്ടോ, ഓർത്തിരിക്കുക. കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ ആൻഡ് നിക്കോബാറിൻ്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിൻ്റെ പുതിയ പേരാണ് വിജയപുരം എന്നത്. ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത് ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റതാരാണ്? അതിഷി മർലേന. അതിഷി മർലേനയാണ് ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രി. ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത് അതിഷി മർലേനയാണ്. അതിഷി മർലേനയാണ് ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രി. അപ്പോൾ അരവിന്ദ് കെജ്രിവാൾ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് അധികാരത്തിൽ വന്നത് ആരാണ്? അതിഷി മർലേനയാണ്. അപ്പോൾ ഡൽഹിയിൽ മുഖ്യമന്ത്രിയാകുന്ന മൂന്നാമത്തെ വനിതയാണ് അതിഷി മർലേന. ഓർത്തിരിക്കുക, ഡൽഹി മുഖ്യമന്ത്രിയാകുന്ന മൂന്നാമത്തെ വനിതയാണ് അതിഷി. ഫസ്റ്റ് ആരാണ്? സുഷമ സ്വരാജ്, സെക്കൻഡ് ഷീല ദീക്ഷിത് ആണ് അല്ലേ? അപ്പോൾ ഫസ്റ്റ് സുഷമ സ്വരാജ് ആയിരുന്നു, പിന്നീട് ഷീല ദീക്ഷിത് അധികാരത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ മൂന്നാമത്തെ വനിതയാകുന്നത് അതിഷി മർലേനയാണ്. ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റിട്ടുള്ളത് അതിഷി മർലേനയാണ്, ഓർത്തിരിക്കുക. അപ്പോൾ അരവിന്ദ് കെജ്രിവാൾ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് അതിഷി അധികാരത്തിലെത്തിയിട്ടുള്ളത്. ഡൽഹി മുഖ്യമന്ത്രിയാകുന്ന മൂന്നാമത്തെ വനിതയാണ് അതിഷി മർലേന എന്നും ഓർത്തിരിക്കുക കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റാംസർ സൈറ്റായി പ്രഖ്യാപിക്കപ്പെട്ട ലോങ്വുഡ് ഷോല റിസർവ് ഫോറസ്റ്റ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റാംസർ സൈറ്റായി പ്രഖ്യാപിക്കപ്പെട്ട Longwood Shola reserve forest Longwood Shola reserve forest ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്. തമിഴ്നാടാണ് ലോങ്വുഡ് ഷോല റിസർവ് ഫോറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. കരേവെട്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നതും എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. കരേവെട്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചിട്ടുണ്ട് നാഗി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നാഗി പക്ഷി സങ്കേതം ബീഹാറിലാണ്. നാഗി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ബീഹാറിലാണ്. കരേവെട്ടി പക്ഷി സങ്കേതം എവിടെയാണെന്നാ പറഞ്ഞത്? കരേവെട്ടി പക്ഷി സങ്കേതം തമിഴ്നാട്ടിലാണ്. തമിഴ്നാടാണ് കേട്ടോ. തമിഴ്നാട്ടിലാണ് കരേവെട്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ലോങ്വുഡ് ഷോല റിസർവ് ഫോറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റാംസർ സൈറ്റായി പ്രഖ്യാപിക്കപ്പെട്ട ലോങ്വുഡ് ഷോല റിസർവ് ഫോറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. പൂനെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ director Pune film and television ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ ഡയറക്ടറാണ് ധീരജ് സിംഗ്. ധീരജ് സിംഗ് ആരാണ്? പൂനെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ ഡയറക്ടറാണ് Dheeraj Singh. Pune film and television ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ ഡയറക്ടറാണ്. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ച ദിവസം. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ച ദിവസം ജനുവരി പതിനാറ്. ജനുവരി പതിനാറാണ് കേട്ടോ ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് ജനുവരി പതിനാറാണ്. അപ്പോൾ ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കുന്നത് ജനുവരി പതിനാറാണ്. അടുത്തിടെ പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ടിൽ നിന്ന് ഒൻപതായി കുറയ്ക്കുന്നതിന് ബില്ലിൽ ശുപാർശ ചെയ്ത രാജ്യം. അടുത്തിടെ പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ടിൽ നിന്ന് ഒൻപതായി കുറയ്ക്കുന്നതിന് ബില്ലിൽ ശുപാർശ ചെയ്ത രാജ്യം ചോദിച്ചാൽ അത് ഇറാനാണ്. അടുത്തിടെ പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ടിൽ നിന്ന് ഒൻപതായി കുറയ്ക്കുന്നതിന് ബില്ലിൽ ശുപാർശ ചെയ്ത രാജ്യമാണ് ഇറാൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യ കപ്പിൻ്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യ കപ്പിൻ്റെ വേദി ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യ കപ്പിൻ്റെ വേദി ഇന്ത്യയാണ്. ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യ കപ്പിൻ്റെ വേദി ഇന്ത്യ.
ഗുസ്തി താരം സാക്ഷി മാലിക്കിൻ്റെ ആത്മകഥ. ഗുസ്തി താരം സാക്ഷി മാലിക്കിൻ്റെ ആത്മകഥയാണ് വിറ്റ്നസ്. വിറ്റ്നസ് എന്നത് ആരുടെ ആത്മകഥയാണ്? ഗുസ്തി താരമായിട്ടുള്ള സാക്ഷി മാലിക്കിൻ്റെ ആത്മകഥയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു പോയിട്ടുള്ള കറണ്ട് അഫയേഴ്സിലും നമ്മളൊരു ആത്മകഥ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? I have the streets a Kutty cricket story എന്നത്. I have the streets a Kutty cricket story എന്നത് ആരുടെ ആത്മകഥയായിരുന്നു? I have the streets, I have the streets a Kutty cricket story, a Kutty cricket story എന്നത് ആരുടെ ആത്മകഥയാണ്? പ്രമുഖ ഇന്ത്യൻ ക്രിക്കറ്റ് താരമായിട്ടുള്ള ആർ അശ്വിൻ്റെ ആത്മകഥയാണ്. ആർ അശ്വിൻ രചിച്ച ആത്മകഥയാണ് I have the streets a Kutty cricket story എന്നത്. അപ്പോൾ ഗുസ്തി താരം സാക്ഷി മാലിക്കിൻ്റെ ആത്മകഥ ചോദിച്ചാൽ അത് വിറ്റ്നസ് എന്നതാണ്. കേരളത്തിൻ്റെ നാൽപ്പത്തി ഒൻപതാമത്, നോട്ട് ചെയ്ത് വെക്കുക, കേരളത്തിൻ്റെ നാൽപ്പത്തി ഒൻപതാമത് ചീഫ് സെക്രട്ടറിയായി നിയമിതനായത്, ചുമതലയേറ്റതാരാണ്? കേരളത്തിൻ്റെ നാൽപ്പത്തി ഒൻപതാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത് ശാരദ മുരളീധരൻ. ആരാണ്? കേരളത്തിൻ്റെ ഇപ്പോഴത്തെ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിയാണ് ശാരദ മുരളീധരൻ. നാൽപ്പത്തി ഒൻപതാമത് ചീഫ് സെക്രട്ടറിയാണ് എന്നും ഓർത്തിരിക്കുക. കേരളത്തിൻ്റെ നാൽപ്പത്തി ഒൻപതാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത് ശാരദ മുരളീധരനാണ്. അപ്പോൾ കൂട്ടത്തിൽ ഓർക്കുക, നാൽപ്പത്തി എട്ടാമത് ആരായിരുന്നു? നാൽപ്പത്തി എട്ടാമത് വി വേണുവാണ് കേട്ടോ. വി വേണു. വി വേണുവിൻ്റെ ഭാര്യയാണ് ശാരദ മുരളീധരൻ എന്നതും ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ കേരളത്തിൻ്റെ നാൽപ്പത്തി ഒൻപതാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത് ശാരദ മുരളീധരൻ. പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണറായി നിയമിക്കപ്പെട്ട മലയാളി. പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണറായി നിയമിക്കപ്പെട്ട മലയാളിയാണ് കെ കൈലാസ്നാഥ്. പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണറായി നിയമിക്കപ്പെട്ട മലയാളിയാണ് കെ കൈലാസ്നാഥ്. തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി നിയമിതനായത്. തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി നിയമിതനായത് ആരാണ്? ഉദയനിധി സ്റ്റാലിൻ. തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി നിയമിതനായിട്ടുള്ളത് ഉദയനിധി സ്റ്റാലിനാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ ആരാണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ ചോദിച്ചാൽ അത് justice Alexander Thomas. Justice Alexander Thomas ആണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ. വായു മലിനീകരണ തോതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട രാജ്യമേത്? വായു മലിനീകരണ തോതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട രാജ്യം ചോദിച്ചാൽ അത് ബംഗ്ലാദേശാണ്. വായു മലിനീകരണ തോതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോകത്തെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട രാജ്യമാണ് ബംഗ്ലാദേശ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട പതിനഞ്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.